നമുക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് ഈ അഡീനിയം പ്ലാന്റ്, അതായത് ഡെസേർട്ട് റോസ് അല്ലേ. ഇപ്പം ഈ ഒരു സീസണിൽ നിറച്ച് പൂക്കൾ തരുന്ന ഒരു പ്ലാന്റ് ആണ്. പക്ഷേങ്കിൽ വെറുതെ ഒരു പ്ലാന്റ് പൂ തരത്തില്ല. അതിന് കുഞ്ഞ് വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ ചെറിയ തണ്ടിൽ നിന്ന് വരെ നിറച്ച് പൂക്കളാവും. അഡീനിയം പ്ലാന്റ്സിന്റെ ഇപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതുപോലെ പല പെറ്റൽസിലും പല കളേഴ്സിലും ഒക്കെ നമുക്ക് ലഭ്യമാണ്. ഇച്ചിരി കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ കേട്ടോ. പക്ഷേങ്കിൽ നമ്മളത് നല്ലതുപോലെ കെയർ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്കതിൽ നിന്ന് നിറച്ച് ഫ്ലവേഴ്സും ആക്കാം. പ്ലാന്റ് ഒന്ന് ഗ്രോത്തായി വന്ന് അതിൻ്റെ കോഡക്സ് ഒക്കെ ഒന്ന് വലുതായി ഇച്ചിരി ഹെൽത്തി ആയി വരുന്ന സമയത്ത് അതിനകത്തുനിന്ന് സീഡ്സും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങും. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതുപോലെ പ്ലാന്റ്സിൽ നിന്ന് ഒരുപാട് ബേബി പ്ലാന്റ്സ് ഒക്കെ ആക്കിയെടുക്കാനൊക്കെ പറ്റും. അപ്പൊ ഈ അഡീനിയം പ്ലാന്റ്സ് പൂക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്ന ഒരു വളം, പ്രത്യേകിച്ച് ചൂട് സമയത്ത്, അതായത് നമ്മൾ ചൂട് ക്ലൈമറ്റ് തുടങ്ങുന്നതിന് മുമ്പേ, അതായത് ഡിസംബർ മാസം മുതലേ നമുക്ക് അഡീനിയത്തിന് വളങ്ങൾ ചെയ്ത് കൊടുക്കണം. വളങ്ങൾ ചെയ്ത് കൊടുത്താൽ മാത്രമേ ജനുവരി, ഫെബ്രുവരി, മാർച്ച് അങ്ങനെയുള്ള മാസങ്ങളിൽ നമ്മുടെ പ്ലാന്റ്സിനകത്തുനിന്ന് നിറച്ച് പൂക്കൾ വരത്തുള്ളൂ. അപ്പം നമ്മൾ ആ സമയത്ത് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അഡീനിയത്തിന് കൊടുക്കേണ്ട വളങ്ങളും കാര്യങ്ങളും ഒക്കെ. മെയിനായിട്ട് നമ്മൾ അഡീനിയത്തിന് നമ്മുടെ എല്ലുപൊടിയാണ് കൊടുക്കുന്നത്. എല്ലുപൊടി എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഏത് ഫ്ലവേഴ്സ് ഇല്ലാതെ നിൽക്കുന്ന പ്ലാന്റ്സിനകത്ത് നിന്ന് ഒരു ഫ്ലവറെങ്കിലും വരത്തക്ക രീതിയിൽ വരുന്ന ഒരു വളമാണ് എല്ലുപൊടി. അപ്പൊ എല്ലുപൊടിയും അതുപോലെ തന്നെയാണ് നമ്മുടെ ചാരവും. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ മെയിനായിട്ട് അഡീനിയത്തിന് ഞാൻ കൊടുക്കുന്ന വളം. നല്ല രീതിയിൽ അഡീനിയം ഫ്ലവേഴ്സ് തിരിയുകയും ചെയ്യും. നല്ല പ്ലാന്റ് നല്ല ഗ്രോത്തിലും നല്ല വരുന്ന ഫ്ലവർ എന്ന് പറഞ്ഞാൽ നല്ല ബ്രൈറ്റായിട്ടും നല്ല വലിയ പൂക്കളുമായിട്ടായിരിക്കും വരുന്നത്. അപ്പൊ അഡീനിയത്തിന് വളം കുറഞ്ഞാൽ മെയിനായിട്ട് വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫ്ലവേഴ്സ് കുറയും. അതുപോലെ തന്നെ വരുന്ന ഫ്ലവർ ഒരു മീൻസ് ഒരു ഹെൽത്ത് ഇല്ലാതെയും കുഞ്ഞു ഫ്ലവറുമായിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പൊ ഇന്നും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, അപ്പൊ ഈ അഡീനിയത്തിന് നമ്മൾ ഈ ചാരവും എല്ലുപൊടിയൊക്കെ കൊടുത്തിട്ടും ചില സമയത്ത് ഫ്ലവേഴ്സൊക്കെ ഇല്ലാതെ നിൽക്കും. അങ്ങനെയുള്ള പ്ലാന്റ്സിന് ഞാൻ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്. നല്ലതുപോലെ ആ ഒരു വളം കൊടുത്തപ്പം ഈ കുഞ്ഞു തണ്ടിൽ നിന്ന് വരെ പൂക്കളായി വന്നിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുവാണ്. നിങ്ങൾ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഫീഡ്ബാക്ക് നല്ല രീതിയിൽ നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾ ഫീഡ്ബാക്ക് പറയാനും മറക്കരുത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചാരം എടുത്തിട്ടുണ്ട്. ചാരം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, നല്ലതുപോലെ പൊട്ടാഷ് അടങ്ങിയിട്ടുള്ളൊരു ഐറ്റമാണ്. നല്ല രീതിയിൽ പ്ലാന്റ് ഫ്ലവേഴ്സ് തരുന്നൊരു ഐറ്റമാണ്. അതിനകത്തോട്ട് ഞാൻ ഒരു മുട്ടയാണ്, മുട്ടയെന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാ മുട്ട, അത് ഫ്രിഡ്ജിൽ വെക്കാത്ത സാധാ നമ്മൾ പുറത്ത് വെച്ചിരുന്ന മുട്ടയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ തോടും കാര്യങ്ങളൊന്നും ഞാൻ മാറ്റുന്നില്ല, അങ്ങനെ തന്നെ നമ്മുടെ ചാരത്തിനകത്തോട്ട് പൊടിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് ഒരു കൈപ്പിടിയോളം എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിലും നല്ലൊരു റിസൾട്ടാണ്. അപ്പൊ എൻ്റെ കയ്യിൽ എല്ലുപൊടി ഇപ്പൊ സ്റ്റോക്ക് ഇല്ലാത്തത് കാരണം ഞാനിപ്പോൾ ചാരവും മുട്ടയും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ ഞാനിത് ആദ്യം എൻ്റെ പ്ലാന്റ്സിന് കൊടുത്തപ്പം എല്ലുപൊടിയും കൂടെ ചേർത്തിട്ടാണ് ഇത് മൂന്നൂടാണ് മിക്സ് ചെയ്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. അതായത് മുട്ടയും ചാരവും എല്ലുപൊടിയും. അപ്പോൾ എല്ലുപൊടിയും ചാരവും ഈക്വൽ ആയിട്ട് എടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഒരു കൈപ്പിടിയോളം ചാരമുണ്ടെങ്കിൽ ഒരു കൈപ്പിടിയോളം തന്നെ എല്ലുപൊടി എടുക്കുക. അതിനകത്തോട്ട് ഒരു മുട്ടയും കൂടെ കൊടുക്കുക. ഇപ്പം ഞാനിത് രണ്ട് പ്ലാന്റിനാണ് ഇത്രയും ഞാൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് അറിയാലോ, രണ്ട് പ്ലാന്റിനാകുമ്പോഴത്തേക്കും ഒരു കൈപ്പിടിയോളം എല്ലുപൊടിയും ഒരു കൈപ്പിടിയോളം ചാരവും എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു മുട്ടയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ് ഒരുപാടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് എടുക്കുക. പിന്നെ ദാണ്ട് ഈ പ്ലാന്റിന്റെ നമ്മുടെ ഈ എന്താ പറയുന്നത് പ്ലാന്റിന്റെ മുകൾ ഭാഗത്ത്, അതായത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതിന്റെ മുകൾ ഭാഗത്ത്, മീൻസ് ഗ്രാഫ്റ്റ് ചെയ്തതിന്റെ താഴെ ഭാഗത്തുനിന്ന് ഇതുപോലെ കുഞ്ഞ് കിളിർപ്പൊക്കെ വരുവാണെങ്കിൽ അതെല്ലാം നമ്മൾ അടർത്തി കളയാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ അത് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റ്, അതായത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് മീൻസ് മേളിലോട്ടുള്ള പ്ലാന്റ്സിന് വലിയ ഹെൽത്തും കാര്യങ്ങളും ഒന്നും വരത്തില്ല. മീൻസ് അത് ഫ്ലവേഴ്സൊക്കെ സ്റ്റോപ്പ് ചെയ്യും. ഈ വരുന്ന ഒരു തണ്ടിനകത്തോട്ടാവും അതിൻ്റെ ഒരു എന്താ പറയുക ഒരു എനർജിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ അത് ഒടിച്ച് കളയാൻ മെയിനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ മണ്ണ് മാറ്റിയിട്ട് നമുക്ക് കുറേശ്ശെ ആ മണ്ണിൻ്റെ അടിഭാഗത്ത് ഇട്ട് കൊടുക്കാം. എല്ലാ സൈഡിലും കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അപ്പം മുട്ട അതിനകത്തിട്ട് നമ്മുടെ ചാരത്തിനകത്തിട്ട് വരുമ്പോഴത്തേക്കും കുഴഞ്ഞ് വരുത്തൊന്നുമില്ല, നമ്മൾ പൗഡർ പോലെ തന്നെ ഇരിക്കും. അപ്പൊ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ നനച്ചു കൊടുക്കണം. അപ്പൊ ഈ സമയത്ത് എല്ലുപൊടി ഇട്ട് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലുപൊടി ഞാൻ പറഞ്ഞല്ലോ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. അപ്പൊ എല്ലുപൊടിയും കൂടെ കൊടുത്തിട്ട് വേണം, ഇത് മൂന്നൂടെ മിക്സ് ചെയ്തിട്ട് വേണം നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാൻ. മണ്ണ് മാറ്റിയിട്ട് മണ്ണിന്റെ അടിഭാഗത്ത് ഇട്ട് കൊടുക്കുക. അപ്പൊ നിങ്ങൾ ചോദിക്കും ചില സമയത്ത് സ്മെല്ല് വരുമോ അല്ലെങ്കിൽ ഉറുമ്പ് കയറുമോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ അങ്ങനെ യാതൊരു പ്രശ്നവും കാര്യങ്ങളും ഒന്നും വരത്തില്ല. ഉറുമ്പിന്റെ ശല്യവും വരത്തില്ല, സ്മെല്ലും വരത്തില്ല. മുട്ട നമ്മൾ മണ്ണിന്റെ അടിയിലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് സ്മെല്ലും കാര്യങ്ങളും ഒന്നും വരത്തില്ല. നമ്മൾ എല്ലുപൊടി പുറത്തിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് വലിയ സ്മെല്ലൊന്നും വരാറില്ലല്ലോ. അപ്പം ഇത് മണ്ണിന്റെ അടിയിൽ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് അധികം സ്മെല്ലും കാര്യങ്ങളും ഒന്നും വരത്തില്ല. മണ്ണിട്ട് നല്ലതുപോലെ മൂടി കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം. ചൂടുള്ള സമയമാണ്, നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക. അറ്റ്ലീസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും, ഈവനിങ് ആണെങ്കിൽ ഈവനിങ് സമയത്ത് ഒരു പ്രാവശ്യം ഒന്ന് നനച്ചു കൊടുക്കുക. നല്ല രീതിയിൽ ഫ്ലവേഴ്സ് വരും. ഞാൻ 100% ഗ്യാരണ്ടി പറയുകയാണ്. കാരണം ഒരു 2 വീക്കൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ പ്ലാന്റിൽ നിന്ന് വരുന്ന മാറ്റം നല്ല രീതിയിൽ അറിയാൻ പറ്റും. നിറച്ച് ഫ്ലവേഴ്സും കുഞ്ഞ് തണ്ടുണ്ടെങ്കിൽ ആ തണ്ടിൽ നിന്ന് വരെ നമുക്ക് ഫ്ലവേഴ്സും കാര്യങ്ങളും ഒക്കെ വരും. അപ്പൊ ഇത് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് നേരത്തെ ചെയ്ത് കൊടുക്കണമായിരുന്നു. അപ്പം ഇനിയും ചൂടാണല്ലോ, ഇപ്പം മാർച്ച് ഏപ്രിൽ മെയ് ആ മാസങ്ങളിലൊക്കെ നല്ലതുപോലെ ചൂടാണ്. അപ്പൊ അതുകൊണ്ട് അടീനിയം പൂക്കുന്ന സമയമാണ്. അപ്പൊ പൂക്കളില്ലാതെ നിൽക്കുന്ന ചില പ്ലാന്റ്സ് ഒക്കെ നമ്മുടെ കയ്യിൽ കാണുമല്ലോ. അപ്പൊ ആ പ്ലാന്റ്സിനൊക്കെ നിങ്ങൾ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കണം. നല്ല രീതിയിൽ ഫ്ലവേഴ്സും വരും, പ്ലാന്റ് നല്ല ഗ്രോത്തിൽ വരികയും ചെയ്യും. അപ്പൊ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിന്നാൽ മാത്രമേ നമുക്ക്, നല്ല ഗ്രോത്തിൽ വന്നാൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് സീഡ്സ് വരത്തുള്ളൂ. അപ്പൊ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ് എത്ര നാൾ കഴിയുമ്പോഴത്തേക്കും ഈ ഒരു പ്ലാന്റിൽ നിന്ന് നമുക്ക് സീഡ്സ് വരുമെന്ന്. അപ്പൊ പ്ലാന്റിന്റെ ഗ്രോത്ത് അനുസരിച്ച് ചില പ്ലാന്റ് ഇപ്പം ചില ഒരു വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്കും ചില പ്ലാന്റ് നല്ല കരുത്തുള്ള, അതായത് കോഡക്സ് ഒക്കെ വലുതായി നല്ല ഹെൽത്തി ആയിട്ട് വരും. അങ്ങനെ ഹെൽത്തി ആയിട്ട് വന്നാൽ മാത്രമേ നമ്മുടെ പ്ലാന്റ് ഹെൽത്തി ആയിട്ട് നിന്നാൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് സീഡ്സും കാര്യങ്ങളും ഒക്കെ വരത്തുള്ളൂ. അല്ലാതെ കുഞ്ഞു പ്ലാന്റിൽ നിന്നും നമുക്ക് എത്ര വർഷം ആയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിന്നാലേ സീഡ്സ് വരത്തുള്ളൂ കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. Okay friends.